U D F നേതാക്കൾക്ക് നാക്കുപിഴ സംഭവിക്കുന്നത് അത്ര പുതുമയുള്ള കാര്യമൊന്നുമല്ല. എന്നാൽ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് തന്റേതായ ഒരു വ്യക്തിപ്രഭാവമുള്ള ശശി തരൂരിന് അത് സംഭവിച്ചത് ഇപ്പോൾ ഏറെ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. മാത്രമല്ല, ശശി തരൂരിന്റെ വാക്കുകളിൽ കടുത്ത വിമർശനമാണ് എൽ ഡി എഫ് നേതാക്കൾ ഉന്നയിക്കുന്നത്. തരൂരിന്റെ വാക്കുകൾ അങ്ങേയറ്റം പരിഹാസ്യമാണ്. CONGRESS നേതാക്കൾ തന്നെ കൈയൊഴിഞ്ഞ നേതാവാണ് ശശി തരൂർ. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തോളം തിരുവനന്തപുരത്തിനു വേണ്ടി യാതൊന്നും ശശി തരൂർ ചെയ്തിട്ടില്ല എന്നും മന്ത്രി ജി ആർ അനിൽ വിമർശിച്ചിരുന്നു. അദ്ദേഹത്തോടൊപ്പം തന്നെ കടകംപള്ളി സുരേന്ദ്രനും തരൂരിനെതിരെ കടുത്ത ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. തരൂർ അദ്ദേഹത്തിന്റെ ഈ രീതി നിർത്തണമെന്ന് കടുപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് കടകംപള്ളി സുരേന്ദ്രൻ. കഴിഞ്ഞ ദിവസം ശശി തരൂരിന്റെ ഒരു വാർത്താ സമ്മേളനം ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. THIRUVANTHAPURAM ത്ത് മത്സരിക്കുന്ന ഇടത് സ്ഥാനാർത്ഥിയായ പന്ന്യൻ രവീന്ദ്രനെ കുറിച്ചായിരുന്നു ശശി തരൂരിന്റെ പരാമർശം. പന്ന്യൻ നല്ല മനുഷ്യനാണ്, പക്ഷേ പ്രചാരണം പോരാ എന്നായിരുന്നു ശശി തരൂരിന്റെ അഭിപ്രായം. അതോടൊപ്പം എന്തിനാണ് പന്ന്യൻ മത്സരിക്കുന്നതെന്നും തരൂർ ചോദിക്കുകയുണ്ടായി.
നമ്മൾ ആരംഭിച്ചപ്പോൾ ഞാൻ എല്ലാവരും പറഞ്ഞു നടന്നത് ത്രികോണ മത്സരം തന്നെയാണ്. പക്ഷേ ഒരു രണ്ട് മൂന്ന് ആഴ്ച പ്രചരണം ചെയ്ത ഉടനെ എനിക്ക് ഇത് ക്ലിയറായി, ഇദ്ദേഹം പനിയനൊരു നല്ല മനുഷ്യനാണ്, ഞാൻ അദ്ദേഹത്തിനൊരു സുഹൃത്തായിട്ട് കാണുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രചരണം വലിയ ഒരു ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, പലരും പറയുന്നു എന്തിനാണ് ഇവർ മത്സരിക്കണത്, കാരണം ഇത് അൾട്ടിമേറ്റ്ലി അവർക്കൊരു ഒരു സാധ്യത കാണാത്ത ഒരു ഒരു പ്രചരണമായി മാറി വന്നിട്ടുണ്ട്. നമ്മൾക്ക് പിന്നെ ഇവിടെ നേരിട്ട് പറയാനുള്ളത്, അതെ, വെല്ലുവിളി എൻ ഡി എൻ്റെ ഒപ്പം തന്നെയാണ്. അവർ പിന്നെ ഒരു എനർജറ്റിക് പ്രൊഫഷണൽ എന്താ വാക്കുകൾ പറയുക, തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രചരണം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥമല്ല അവർ പറയുന്നതെല്ലാം സത്യമാണ്, പല കാര്യങ്ങളും തീരെ സത്യമല്ല. പക്ഷേ അത് കേൾക്കാൻ ചിലവർ തയ്യാറാണെങ്കിൽ അതിൻ്റെ എതിരെ നമുക്ക് പ്രചരണം ചെയ്യണം, അതിന് ഒരു സംശയമില്ല.
ആദ്യം THIRUVANTHAPURAM ത്ത് ത്രികോണ മത്സരമാണ് നടക്കാനിരിക്കുക എന്നായിരുന്നു തരൂരിന്റെ നിലപാട്. എന്നാൽ പിന്നീടത് മാറ്റി പറയുകയായിരുന്നു. THIRUVANTHAPURAM ത്ത് ത്രികോണ മത്സരമല്ല, മറിച്ച് THIRUVANTHAPURAM ത്ത് വെല്ലുവിളി എൻ ഡി എ ആണെന്നും തരൂർ പറഞ്ഞിരുന്നു. എൻ ഡി എയുടെ പ്രചാരണ രംഗത്തുള്ള മികവ് അഭിനന്ദിക്കാനും തരൂർ മറന്നിട്ടില്ല. തരൂരിന്റെ ഈ പ്രസ്താവനകൾക്ക് എല്ലാം കടുത്ത ഭാഷയിൽ ഇപ്പോൾ എൽ ഡി എഫ് നേതാക്കൾ മറുപടിയുമായി എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ നാല് പതിറ്റാണ്ടായി കുടുസുമുറിയിൽ THIRUVANTHAPURAM ത്ത് താമസിക്കുന്ന വ്യക്തിയാണ് പന്ന്യൻ രവീന്ദ്രനെന്നും THIRUVANTHAPURAM ത്തെ ഏത് കാര്യത്തിനാണ് അദ്ദേഹം ഇല്ലാതിരുന്നത് എന്നും കടകംപള്ളി സുരേന്ദ്രൻ തരൂരിനോട് ചോദിക്കുന്നുണ്ട്. ചെറുതും വലുതുമായ എല്ലാ പ്രവർത്തനങ്ങളിലും PANNYAN RAVEENDRAN ഉണ്ടായിരുന്നു. യുവാക്കളുടെയും വിദ്യാർത്ഥികളുടെയും തൊഴിലാളികളുടെയും അതുപോലെ തന്നെ സാംസ്കാരിക പ്രവർത്തനങ്ങളിലും രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലും എല്ലാം തന്നെ ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു മനുഷ്യനാണ് PANNYAN RAVEENDRAN എന്നും കടകംപള്ളി പറയുകയുണ്ടായി.
ഇവിടെ പന്ന്യൻ്റെ വിജയം സുനിശ്ചിതമാണ്. അതിനി ആരെങ്കിലും എഴുതി തോൽപ്പിക്കാനൊന്നും നിന്നാലൊന്നും എഴുതി തോക്കത്തൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തോറ്റു എന്ന് പറഞ്ഞ ഒരു പത്രം, KERALA ത്തിലെ പ്രമുഖമായിട്ടുള്ള ഒരു പത്രം അവരുടെ സർവേയിൽ പറഞ്ഞു എനിക്ക് ഇരുപത്തിനാലായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം ആളുകളത്.
ഞാനും തോറ്റു എന്ന് പറഞ്ഞു.
ആ ഇയാൾ അനിൽ തോറ്റു എന്ന് പറഞ്ഞു, നമ്മുടെ എം എം മണി തോറ്റു എന്ന് പറഞ്ഞു, നമ്മുടെ റിയാസ് തോറ്റു എന്ന് പറഞ്ഞു, ആരെല്ലാം തോറ്റു എന്ന് പറഞ്ഞു, അവരെല്ലാം ജയിച്ചില്ലേ? അങ്ങനെ എഴുതി തോൽപ്പിക്കാൻ ആരെങ്കിലും വിചാരിച്ചാൽ അങ്ങനെ എഴുതിയൊന്നും തോൽപ്പിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ഈ നാട് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് സംശയത്തില അദ്ദേഹം ഈ രീതി നിർത്തണമെന്ന് ഞാൻ പറയുന്നുള്ളൂ. ഒരു ഒരു വ്യക്തിത്വത്തെ നിങ്ങൾക്കെല്ലാം അറിയാം പന്നീരാണ്. നാ കഴിഞ്ഞ നാല് നാല് പതിറ്റാണ്ടായിട്ട് ഈ THIRUVANTHAPURAM നഗരത്തിൽ ഈ ഈ പറയുന്ന ഒരു ഒരു കുടുസു മുറിയിൽ അയാൾ കഴിയുകയാണ്. ഇവിടുത്തെ ഏത് കാര്യത്തിനാണ് പന്നീൻ ഇല്ലാതിരുന്നത്? THIRUVANTHAPURAM ത്ത് ഏത് ദിവസമാണ് ഇല്ലാതിരുന്നത്? ഇവിടെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും പന്നീനുണ്ട്. അത് സാംസ്കാരിക പ്രവർത്തനമാകട്ടെ, രാഷ്ട്രീയ പ്രവർത്തനമാകട്ടെ, യുവാക്കളുടെയും വിദ്യാർത്ഥികളുടെയും തൊഴിലാളികളുടെയും കൃഷിക്കാരുടെയും കർഷക തൊഴിലാളികളുടെയും ആരുടെയും പ്രശ്നമാകട്ടെ, എല്ലാ പ്രശ്നങ്ങളിലും ആളുകളുടെ ചേർന്ന് നിൽക്കുന്ന ഒരു മനുഷ്യനാണ് സാധാരണ മനുഷ്യൻ. ആ
മാത്രമല്ല, മറ്റു നേതാക്കളിൽ നിന്ന് വ്യത്യസ്തനാണ് പന്ന്യൻ. സാധാരണക്കാരിൽ സാധാരണക്കാരെ പോലെയാണ് അദ്ദേഹം ജീവിക്കുന്നത്. അത്തരത്തിൽ സാധാരണ ജീവിതം നയിക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ച് എന്തിനു മത്സരിക്കുന്നു എന്ന് ചോദിച്ച ശശി തരൂരിനോട് THIRUVANTHAPURAM പൊറുക്കില്ല എന്നാണ് കടകംപള്ളി പറയുന്നത്.
ആ പ്രസ് ക്ലബിൻ്റെ താഴെയുള്ള തട്ടുകടയിൽ നിന്നൊരു ഒരു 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 ചായയും വടയും കുടിച്ച് അതിൽ അപ്പുറത്ത് പോയി താമസിച്ച് അങ്ങനെ ജീവിക്കുന്ന ഒരു സാധാരണ മനുഷ്യനെ ഇയാൾ എന്തിനു മത്സരിക്കുന്നു എന്നൊക്കെ ചോദിക്കുന്ന ഔദ്ധത്യത്തിലേക്ക് ഒരുവൻ മാറുക എന്ന് പറഞ്ഞാൽ ഈ THIRUVANTHAPURAM അത് പൊറുക്കില്ല എന്നുള്ള കാര്യം തരൂരിനെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ നഗരം അത് പൊറുക്കാൻ വേണ്ടി പോകുന്നില്ല. ഈ മണ്ഡലം ഇത് പൊറുക്കില്ല. ഈ മണ്ഡലത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ആളുകൾ ബഹുശത കോടീശ്വരന്മാരോ ശതകോടീശ്വരന്മാരോ ഒന്നുമല്ല. അവരെല്ലാം സാധാരണക്കാരാണ്, പാവപ്പെട്ടവരാണ്, ജീവിതത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് തള്ളപ്പെട്ടവരാണ്, പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ കൂട്ടത്തിലുണ്ട്. എൻ ജി ഒമാരുണ്ട്, അധ്യാപകരുണ്ട്, കൃഷിക്കാരുണ്ട്, കർഷക തൊഴിലാളികളുണ്ട്, ചെറിയ കച്ചവടക്കാരുണ്ട്, ചെറിയ കോൺട്രാക്ടർമാരുണ്ട്. അങ്ങനെ അടങ്ങുന്ന ഒരു സമൂഹമാണ് ഇവിടെയുള്ളത്. ഇവരെ പോലെ ഈ രണ്ട് സ്ഥാനാർത്ഥികളുടെ മട്ടിലുള്ള ആളുകളല്ല ഇവിടെ ജീവിച്ചിരിക്കുന്നത്. അവർ സഹിക്കത്തില്ല എന്നുള്ള കാര്യം തരൂർ ഓർ ഓർക്കണമെന്ന് മാത്രമാണ്.
അതേസമയം ശശി തരൂർ പറഞ്ഞ വാക്കുകൾ തിരുത്തി പറയാൻ അദ്ദേഹം ഇതുവരെ തയ്യാറായിട്ടില്ല. തരൂർ പറഞ്ഞതുപോലെ THIRUVANTHAPURAM ത്ത് ഒരു ത്രികോണ മത്സരമല്ല, NDA യോട് മാത്രമാണ് മത്സരിക്കുന്നത് എന്ന് ഒരിക്കലും പറയാൻ സാധിക്കില്ല. അതിന് കാരണം കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞതുപോലെ THIRUVANTHAPURAM ശതകോടീശ്വരന്മാരുടെ നാടല്ല, മറിച്ച് സാധാരണക്കാരുടെ ഒരു നാടാണ്. തരൂരിനെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാർക്ക് എപ്പോഴും പരാതി പറയാനോ കണ്ടു സംസാരിക്കാനോ സാധിക്കുന്ന ഒരു വ്യക്തിയല്ല അദ്ദേഹം. അതൊരു വസ്തുത തന്നെയാണ്. എന്നാൽ പന്ന്യൻ രവീന്ദ്രനെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു വ്യക്തിയാണ് അദ്ദേഹം. മറ്റു രാഷ്ട്രീയക്കാരെ പോലെ യാതൊരു വിധത്തിലുള്ള ആഡംബരമോ ഒന്നും തന്നെ ഇല്ലാതെ ജീവിക്കുന്ന പന്ന്യൻ ഒരു ജനകീയ നേതാവാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ എല്ലാം തന്നെ തരൂരിന് തുണയായി നിന്നത് ന്യൂനപക്ഷ വോട്ടുകളായിരുന്നു. പന്ന്യൻ രവീന്ദ്രനെ പോലെ സാധാരണക്കാരോടൊപ്പം നിന്ന് സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ അടുത്ത് ഇടപഴകുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ആ വോട്ടുകൾ അദ്ദേഹത്തിന് ലഭിക്കാനുള്ള സാധ്യതകൾ ഒരിക്കലും തള്ളിക്കളയാനാകില്ല.
ആർക്കും ഏത് നേരവും എന്ത് പ്രശ്നത്തിനും സമീപിക്കാൻ കഴിയുന്ന നേതാവാണ് പന്ന്യൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ജയസാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. മാത്രമല്ല, തിരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ ഒരു സ്ഥാനാർത്ഥിയെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശം ശശി തരൂർ നടത്തിയത് തീർച്ചയായും വിമർശിക്കപ്പെടേണ്ടതുമുണ്ട്.